Hi hello, skip ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കണേ. നല്ല അടിപൊളി ഹെയർ ഗ്രോത്തിൻ്റെ സംഭവമാണ് മക്കളെ. ഈ ഒരു സാധനം കൂടെ ഇതിൻ്റെ കൂടെ റോസ്മേരി കൂടെ ഇട്ടാലുണ്ടല്ലോ സൂപ്പറായിട്ട് നമുക്ക് ഹെയർ ഗ്രോത്ത് അല്ല, നമ്മുടെ മുടിക്കുള്ള എല്ലാ പ്രശ്നങ്ങളും തീരും. ആദ്യം തന്നെ പോകാമേ നമുക്കൊരു പാത്രം എടുത്ത് പാത്രത്തിലെടുത്ത് 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. 2 കപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടുക്കളയിൽ ഏത് കപ്പ് വേണോ നിങ്ങൾക്ക് എടുക്കാം, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. 2 കപ്പ് വെള്ളം എടുത്തു നേരെ ഗ്യാസിലോട്ട് വെച്ച് ഒരു കത്തീരങ്ങ് കത്തിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഐറ്റം നമ്മുടെ റോസ്മേരി. റോസ്മേരി എന്നെടുക്കുമ്പോൾ ഇത് എനിക്ക് ഇതിൽ കുപ്പി നിറച്ചുണ്ടായിരുന്നു, ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത്രയായതാണ്. അപ്പോൾ ഇതിൽ നിന്ന് എടുക്കേണ്ട സംഭവം 1 ടേബിൾ സ്പൂണാണ് എടുക്കേണ്ടത്. അത് ഞാൻ നിറച്ചെടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ, പിന്നെ ഒരല്പം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ മാജിക്കൽ ഇൻഗ്രീഡിയൻറ്റ്, അതായത് താരനും നമ്മുടെ മുടിയുടെ സോഫ്റ്റിനും എല്ലാം കൂടെ വന്നിട്ട് മുടിയുടെ എല്ലാ പ്രശ്നത്തിനും ഈവൻ ഒരുത്തൻ മതി, ഉലുവയാണ് കേട്ടോ സംഭവം. ഈ ഉലുവ ഇതും കൂടെ ചേർക്കുമ്പോൾ ഒരു ബെസ്റ്റ് റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി ഇത് നല്ലപോലെ കഴുകുക, നല്ല മാതിരി കഴുകുക. കാരണം ഇതിൽ അത്യാവശ്യം നല്ല അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് ഈ വെള്ളത്തിലോട്ടിട്ട്, തിളച്ച വെള്ളത്തിലോട്ടിട്ട് ആദ്യം കൂട്ടിയിട്ട് ഇവനെ ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞ് ഒരു 15 മിനിറ്റോളം നമുക്ക് കുറച്ചിടാം. നിങ്ങളപ്പോൾ വിചാരിക്കും, ഓ ഉലുവ ചേർക്കുന്നതിനാണോ ഇവൾ ഇത്രയും ബിൽഡപ്പ് കൊടുത്തതെന്ന്. എൻ്റെ പൊന്നു മക്കളെ, റിസൾട്ട് കിട്ടിയോണ്ട് പറയാം. ഒരു സമയത്ത് എൻ്റെ മുടിയുണ്ടല്ലോ വേരോടെ, ഇപ്പോഴും നെരുക്കം നല്ല കട്ടിയൊന്നുമില്ല, എന്നാലും ഞാൻ പറയാം കേട്ടോ, ഇത് നല്ലപോലെ അങ്ങ് ഇതെന്ന് പറയല്ലേ. ഇത് നിങ്ങൾ ഡെയിലി ഉപയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല, ആഴ്ചയിൽ 3 പ്രാവശ്യം ഉപയോഗിക്കുക. പക്ഷേ ഉണ്ടല്ലോ റിസൾട്ട് ബെസ്റ്റാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ സംഭവമാണ്. അപ്പോൾ നോക്കി ഇതിൻ്റെ കളറൊക്കെ മാറി നല്ലപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇതും തണുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഒരു 10-15 മിനിറ്റോളം തന്നെ നിങ്ങൾ ചെറിയ ഇതിൽ തന്നെ ഇട്ടേക്കുക കേട്ടോ, എങ്കിലാണ് ഇതിൻ്റെ സത്തും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ പ്രധാനപ്പെട്ട സാധനം എന്താണെന്ന് ഈ ഒരു ബോട്ടിൽ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇത് ഞാൻ ആദ്യം റോസ്മേരിയുടെ വാങ്ങിച്ചപ്പോൾ Rosemary water വാങ്ങിയ സമയത്തുള്ള കുപ്പിയാണ്. എന്നാ വിലയാന്നേ ഓരോന്നിനും. ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ 10 കുപ്പിക്കുള്ളത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നോക്കിയോ, നല്ലപോലെ തിളച്ചിട്ട് ഈ ഒരു സംഭവം നമുക്കിപ്പോൾ 2 കപ്പാണ് നമ്മൾ വെള്ളം വീഴ്ത്തിയതെങ്കിൽ അതിൽ നിന്ന് 1 കപ്പായിട്ട് നമുക്ക് കിട്ടണം, ആ രീതിക്ക് എടുക്കാം. അപ്പോൾ ഇത് നോക്കിയോ, ഇതിപ്പോൾ 1 കപ്പായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നേരെ നമ്മൾ തണുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ കുപ്പിയിലോട്ട് വീഴ്ത്തുന്നത്. ഒരല്പം എനിക്ക് ഒരു കപ്പും ഒരല്പം കൂടെ ഇത്രയും കൂടെ ബാക്കി വന്നിട്ടുണ്ട്. ഇത് ഞാൻ അപ്പം തന്നെ എടുത്ത് തലയിലിടം കൊണ്ട് വീഴ്ത്തിയിട്ടുണ്ട്. ഇതും കൂടെ ഇട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് സ്പ്രേ അടിക്കാനും പറ്റും. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് അതായത് ഉലുവയുടെയും റോസ്മേരിയുടെയും ഗുണങ്ങൾ ഒന്നിച്ചൊന്ന്, അതായത് രണ്ടും കൂടെ ഒന്നിൽ കിട്ടുന്ന സംഭവമാണ്. ഇനി കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ടേ.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതായത് ഇപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് ഞാനിപ്പോൾ ഇത് റെഡിയാക്കി വച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഏതൊരു സാധനമായിരുന്നാൽ പോലും, അതായത് ഇതിപ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സംഭവമാണ് എങ്കിൽ പോലും നമുക്ക് അലർജി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മാക്സിമം ആദ്യത്തെ ഒരു ദിവസം നിങ്ങൾ ഏതൊരു പ്രോഡക്റ്റായാലും, ഇത് മാത്രമല്ല നമ്മളിപ്പം നോർമലി ഇതിലിപ്പോൾ ഒന്നും വരാനൊന്നുമില്ല എങ്കിൽ പോലും നിങ്ങൾ ഒരു ദിവസം ഇത് നോർമലി തലയിലൊന്ന് തേക്കുക, അല്ലെങ്കിൽ ഒരു സൈഡിൽ മാത്രം തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് കണ്ടിന്യൂ ചെയ്യുക. അത് ഒരിക്കൽ തേച്ച് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതുവരെ നിങ്ങൾക്ക് അലർജിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് സേഫാണ്. അതുപോലെ ഇതല്ല കേട്ടോ, ഏതൊരു പ്രോഡക്റ്റും നമുക്ക് സേഫായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏതൊരു സാധനവും നിങ്ങൾ ആദ്യം ചില ആൾക്കാർക്ക് റോസ്മേരി അലർജി ഉള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ വേറെ എന്തെങ്കിലും മാർഗം നോക്കിക്കോളുക. പ്രധാനമായിട്ടും നമ്മളെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടും. നല്ല ഡ്രൈ ആയിട്ടൊക്കെ ഉള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ നല്ല മാതിരി നമുക്കിതിൻ്റെ ഒന്ന് സോഫ്റ്റായി കൊണ്ടുവരാം. അത് മാത്രമല്ല നമ്മളെ തലയിൽ നമ്മളിത് ചെയ്യുന്നതിലൂടെ പ്രധാനപ്പെട്ട കാര്യം സംഭവിക്കുക എന്ന് പറയുന്നത് നമ്മുടെ തലയിൽ രക്തയോട്ടം കൂടും, നമുക്ക് നല്ലൊരു ഹെയർ ഗ്രോത്ത് കിട്ടും. അങ്ങനെയാണ് ഈ റോസ്മേരിയും നമ്മുടെ ഉലുവയും ഇത് വർക്ക് ചെയ്ത് വരുന്നത്. ഓക്കെ, ആണ്. പിന്നെ ഉലുവ എന്തിനാ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ നന്നായിട്ട് നമ്മുടെ എന്താ പറയാനാ നമ്മളെ മുടി നല്ല പോലെ സോഫ്റ്റ് ആവാനും അതുമാതിരി നമ്മുടെ താരൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുടിക്കുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും ഒഴിവാക്കാനും നമുക്ക് ഉലുവ ഹെൽപ്പ് ചെയ്യും. അതുപോലെ റോസ്മേരി, ഇത് രണ്ടും കൂടെ കോമ്പിനേഷൻ ആകുമ്പോൾ നമുക്ക് നമ്മുടെ മുടിക്ക് നല്ലൊരു ഗ്രോത്തും നല്ലൊരു ടെക്സ്ചർ എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ